കോതമംഗലം താലൂക്ക് ആശുപത്രി superintendentനെതിരെ മുൻ മുനിസിപ്പൽ കൗൺസിലർ അസഭ്യവർഷവും അധിക്ഷേപവും നടത്തിയെന്ന് പരാതി. പോലീസിനും വനിതാ കമ്മീഷനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. സംഭവത്തെ തുടർന്ന് ഡോക്ടർമാരും ജീവനക്കാരും ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. സമരം രോഗികളെയും വലച്ചു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗിയെ കൈക്കൂലി നൽകാത്തതിന്റെ പേരിൽ ഡിസ്ചാർജ് ചെയ്തുവെന്ന ആരോപണവുമായാണ് സി പി എം നേതാവായിരുന്ന മുൻ മുനിസിപ്പൽ കൌൺസിലർ സൂപ്രണ്ടിനെതിരെ പ്രകോപിതനായത്. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. തന്നെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിക്കുകയും അശ്ലീലം പറയുകയും ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് സൂപ്രണ്ട് ഡോക്ടർ മിനിമോൾ പറഞ്ഞു. ഇടുപ്പെല്ലിന് ക്ഷതമേറ്റിട്ടുള്ള എൺപത് വയസ്സുകാരിക്ക് കൈക്കൂലി നൽകാത്തതിൽ ചികിത്സ നിഷേധിച്ചുവെന്നായിരുന്നു നേതാവിന്റെ ആരോപണം. എന്നാൽ രോഗിക്ക് അടുത്ത തിങ്കളാഴ്ച ഓപ്പറേഷൻ നിശ്ചയിച്ചിരുന്നതാണെന്നും രോഗി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അതുവരെ വീട്ടിലേക്ക് പോകാൻ അനുവദിച്ചതെന്നും സൂപ്രണ്ട് വിശദീകരിച്ചു. ഈ വിശദീകരണത്തിൽ തൃപ്തിപ്പെടാതെയാണ് നേതാവ് രൂക്ഷമായി പ്രതികരിച്ചത്. സംഭവത്തെ തുടർന്ന് ഡോക്ടർമാരും മറ്റു ജീവനക്കാരും പ്രതിഷേധമുയർത്തി. ഏതാനും സമയം ഒ പിയുടെ പ്രവർത്തനവും തടസ്സപ്പെട്ടു. ഒ പിയിൽ നിന്ന് ഡോക്ടർമാർ വിട്ടുനിന്നത് രോഗികളുടെ പ്രതിഷേധത്തിന് കാരണമായി. നൂറുകണക്കിന് രോഗികൾ മണിക്കൂറുകളായി കാത്തുനിൽക്കുന്ന സമയത്താണ് ഡോക്ടർമാർ കസേര വിട്ട് എണീറ്റത്.
നിലവിലെ ഈ അവസ്ഥ നോക്കുമ്പോൾ രോഗികൾ ഇവിടെ ആകെ വലഞ്ഞു. ഒൻപത് മണി എട്ട് മണി തൊട്ട് ഇവിടെ വന്നിരിക്കുന്നതാണ്. എട്ട് മണി തൊട്ട് ചീട്ടെടുത്ത് വന്നിരുന്ന രോഗികൾക്ക് ഇത്ര നേരമായിട്ട് ഡോക്ടർമാർ വരാനൊന്നും തയ്യാറായിട്ടില്ല.
ഞാൻ ഏഴേ മുക്കാലായപ്പോ വന്നതാ. ഇതുവരെയായിട്ടും ഡോക്ടറെ കണ്ടിട്ടില്ല. രണ്ട് പിള്ളേരും പനിച്ചിരിക്കുന്നു. ഡോക്ടർമാർക്കുടെ തോന്നിയാസാണ് ഡോക്ടർമാർ ചെയ്യുന്നത്. ഒമ്പത് മണി പത്ത് മണി ആയാലും ഡോക്ടർമാർ ഈ റൂമിന് വരില്ല, ഒന്നിനും വന്നില്ല. റൗണ്ട്സിന് ഒരു സമയം കൊടുത്തിട്ടുണ്ട്. റൗണ്ട്സിന് പത്ത് ഒമ്പതരയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പത്ത് മുപ്പത് ആകുമ്പോൾ റൗണ്ട്സിന് പോയ ആൾക്കാർക്ക് വരാൻ പാടില്ല. ഈ ജനങ്ങൾ എന്തോ പനിയായിട്ട് രോഗികളെ എന്തോരം കഷ്ടതയിലാണ് നിൽക്കുന്നത്.
നേതാവിനെതിരെ കോതമംഗലം പോലീസിനും കൂടാതെ വനിതാ കമ്മീഷനും ഡോക്ടർ മിനിമോൾ പരാതി നൽകി. ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് നടപടി ഉടനുണ്ടായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് ഡോക്ടർമാരുടെ തീരുമാനം. സമീപകാലത്ത് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരും നഴ്സുമാരും ആക്രമിക്കപ്പെടുന്ന സംഭവം പലവട്ടം ഉണ്ടായിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടി ശക്തമല്ലെന്ന ആക്ഷേപം ആശുപത്രി അധികൃതർക്കുമുണ്ട്. K C V news, Kothamangalam.